ഇംഗ്ലണ്ടിലെ സഫോക്ക് കൗണ്ടിലെ Woolpit എന്ന ചെറിയ ഗ്രാമത്തിന് ചരിത്രത്തിൽ ഒരു പ്രധാന സ്ഥാനമുണ്ട്. കാരണം 12-ാം നൂറ്റാണ്ടിൽ ഇവിടെ നടന്നൊരു വിചിത്രമായ സംഭവമാണ് ഇതിന് കാരണം. 12-ാം നൂറ്റാണ്ടിൽ ഈ മനോഹരമായ ഗ്രാമപ്രദേശത്ത് അപ്രതീക്ഷിതമായി രണ്ട് കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ രൂപവും സ്വഭാവവും ഗ്രാമവാസികളെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. കാരണം അവരുടെ തൊലിക്ക് സാധാരണ മനുഷ്യന്റെ നിറമായിരുന്നില്ല, അതൊരു പച്ച നിറമായിരുന്നു. ഇത് Green Children of Woolpit എന്നറിയപ്പെടുന്ന ഒരു സംഭവമായി ലോക ചരിത്രത്തിൽ ഇടം നേടി. ഈ സംഭവം നടന്ന കാലഘട്ടത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും 1154-നും 1174-നും ഇടയിലായിരിക്കാം ഇത് നടന്നതെന്നാണ് ചരിത്രകാരന്മാർ ഊഹിക്കുന്നത്. ചെന്നായ്ക്കളെ കുടുക്കാൻ ഉപയോഗിച്ചിരുന്ന ആഴത്തിലുള്ള കുഴികളാണ് ഗ്രാമത്തിന് Woolpit എന്ന പേര് നൽകിയത്. അത്തരത്തിലുള്ള ഒരു കുഴിക്ക് സമീപം തന്നെയാണ് ഈ കുട്ടികളെ കണ്ടെത്തിയതും. അവർ സംസാരിച്ചിരുന്നത് ആരും മനസ്സിലാക്കാത്ത ഒരു ഭാഷയായിരുന്നു. അവരുടെ വസ്ത്രധാരണ രീതിയും വളരെ വ്യത്യസ്തമായിരുന്നു. ഇത് ഗ്രാമവാസികളെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കി. തുടക്കത്തിൽ അവർക്ക് പച്ചപ്പയർ അല്ലാതെ മറ്റൊന്നും കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് അവരുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള സംശയങ്ങളും വർദ്ധിപ്പിച്ചു. ഈ വിചിത്രമായ കുട്ടികളുടെ കാര്യമറിഞ്ഞപ്പോൾ പ്രാദേശിക പ്രഭുവായ സർ Richard de Calne അവർ തന്റെ സംരക്ഷണത്തിൽ ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കുട്ടികൾ പുതിയ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെടാൻ തുടങ്ങി. ക്രമേണ അവരുടെ ശരീരത്തിലെ പച്ച നിറം മങ്ങി സാധാരണ മനുഷ്യന്റെ നിറമായി മാറി. അതോടൊപ്പം അവർ ഇംഗ്ലീഷ് സംസാരിക്കാനും പഠിച്ചു. തങ്ങളുടെ കഥ അവർ ഗ്രാമവാസികളോട് പങ്കുവച്ചത് ഇംഗ്ലീഷ് പഠനത്തിന് ശേഷമാണ്. പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് അവർ St. Martin's Land എന്നറിയപ്പെടുന്ന ഒരു ഭൂഗർഭ ലോകത്തു നിന്ന് വന്നതാണ്. ഈ ലോകം സദാ സസ്യങ്ങളുടെ വെളിച്ചത്തിൽ കാണപ്പെടുന്നു. അവിടെയുള്ളതെല്ലാം പച്ച നിറമായിരുന്നു. പള്ളിയുടെ മണിയടിക്കുന്ന ശബ്ദം പിന്തുടർന്ന് തുരങ്കത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ അവർ വൂൾപിറ്റിലെത്തിയതെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ആൺകുട്ടി താമസിയാതെ രോഗം ബാധിച്ച് മരണമടിഞ്ഞു. പെൺകുട്ടി ഈ ഗ്രാമത്തിൽ തന്നെ തുടർന്നു. അവൾ പിന്നീട് വിവാഹം കഴിച്ചതായും ഒരു സാധാരണ ജീവിതം നയിച്ചതായും കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും ചരിത്രപരമായ യാതൊരു തെളിവുകളും ലഭ്യമല്ല. വൂൾപിറ്റിലെ പച്ചക്കുട്ടികളുടെ കഥ നൂറ്റാണ്ടുകളായി ചരിത്രകാരന്മാരെയും ഗവേഷകരെയും ആകർഷിച്ചു. ഈ കഥയെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. അവയിൽ ഏറ്റവും പ്രസക്തമായ ചില സിദ്ധാന്തങ്ങൾ താഴെ കൊടുക്കുന്നവയാണ്. കുട്ടികളുടെ പച്ച നിറവും അവർ സംസാരിച്ച അപരിചിതമായ ഭാഷയും അവരുടെ ഉത്ഭവം ഈ ലോകത്തല്ലെന്ന് വാദിക്കുന്നവർക്ക് ബലം നൽകുന്നു. അവർ മറ്റൊരു ഗ്രഹത്തിൽ നിന്നോ മാനത്തിൽ നിന്നോ ഉള്ള ജീവികളായിരിക്കാമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഈ കഥയിലെ നിഗൂഢതകൾ കാരണം ഈ സിദ്ധാന്തത്തിന് ഇപ്പോഴും വലിയ പ്രചാരമുണ്ട്. ഈ സിദ്ധാന്തമനുസരിച്ച് കുട്ടികൾ ഫ്ലെമിഷ് കുടിയേറ്റക്കാരായിരിക്കുന്നു.
അന്ന് ഫ്ലെമിഷ് കുടിയേറ്റക്കാർക്ക് ഇംഗ്ലണ്ടിൽ വലിയ വിവേചനം നേരിട്ടിരുന്നു. കുട്ടികൾ അവരുടെ കുടുംബത്തിൽ നിന്ന് വഴിതെറ്റിയതാകാം. അവർ സംസാരിച്ചത് ഫ്ലെമിഷ് ഭാഷയായിരുന്നു. അവർക്ക് പോഷകാഹാരക്കുറവ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ക്ഷീണവും പച്ച നിറവും ഉണ്ടായത്. ഈ രോഗാവസ്ഥയ്ക്ക് Chlorosis അല്ലെങ്കിൽ വിളർച്ച എന്നും പറയാറുണ്ട്. ഇരുമ്പിന്റെ കുറവാണ് ഈ രോഗത്തിന് പ്രധാന കാരണം. ഈ സിദ്ധാന്തമാണ് ഏറ്റവും കൂടുതൽ സ്വീകാര്യത നേടിയതും. ഈ കഥയെ ഒരു യഥാർത്ഥ സംഭവമായി കാണാതെ ഒരു രൂപകമായി കാണുന്നവരുമുണ്ട്. ഭൂമിയുടെ ഫലപുഷ്ടിത, പ്രകൃതി അല്ലെങ്കിൽ അമാനുഷിക എന്നിവ പ്രതിനിധീകരിക്കുന്ന കഥയാകാം ഇത്. ഈ സിദ്ധാന്തമനുസരിച്ച് പച്ചനിറം വളർച്ചയുടെയും പുതുമയുടെയും ഒരു പ്രതീകമാണ്. ഈ കഥ മധ്യകാലഘട്ടത്തിലെ വിശ്വാസങ്ങളിലേക്കും സാംസ്കാരിക ഘടകങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. ആക്രമണങ്ങളോ പീഡനങ്ങളോ കാരണം വീട് വിട്ട് അലഞ്ഞു തിരിയേണ്ടി വന്ന കുട്ടികളാകാം ഇവരെന്നും ചിലർ വാദിക്കുന്നു. ഭയവും പട്ടിണിയും കാരണം അവർക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടേക്കാം. അവർക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയാതെ വന്നപ്പോൾ സ്വന്തം ഭാഷ സംസാരിക്കാൻ മടിച്ചതാകാം. വൂൾപിറ്റിലെ പച്ചക്കുട്ടികളുടെ കഥ കേവലം ഒരു പ്രാദേശിക ഐതിഹ്യമായി ഒതുങ്ങുന്നില്ല. അത് സാഹിത്യത്തിലും കലയിലും സംഗീതത്തിലും വലിയ സ്വാധീനം ചെലുത്തി. നിരവധി കവിതകളും പുസ്തകങ്ങളും സിനിമകളും ഈ കഥയെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കഥയുടെ നിഗൂഢതയും ഭാവാത്മകമായ സാധ്യതകളും കലാകാരന്മാർക്ക് വലിയ പ്രചോദനമായി. ഇന്നും Woolpit ഗ്രാമത്തിലേക്ക് ഈ കഥ കേട്ടറിഞ്ഞ് നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്. ഗ്രാമത്തിന്റെ ശാന്തമായ അന്തരീക്ഷവും ഈ കഥയുടെ മനോഹാരിതയും അയാളുടെ കണ്ണുകളെ ആകർഷിക്കുന്നു. ഗ്രാമവാസികൾ ഈ കഥയെ അഭിമാനത്തോടെ കാണുന്നു. വൂൾപിറ്റിലെ പച്ചക്കുട്ടികളുടെ കഥ ഒരു യഥാർത്ഥ സംഭവമാണോ അതോ വെറുമൊരു ഭാവനയാണോ എന്നതിനെ കുറിച്ച് തർക്കങ്ങൾ ഇന്നും തുടരുകയാണ്. പക്ഷേ ഈ കഥ മനുഷ്യന്റെ ഭാവനയുടെയും നിഗൂഢതയോടുള്ള ആകർഷണത്തിന്റെയും ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നായി ഇപ്പോഴും നിലനിൽക്കുന്നു.